അല്ല അമ്മ, അവളമ്മയാ.
അവളമ്മയല്ലേ?
പക്ഷേ അവളും
ചാച്ചനെയാണോ കൂടുതൽ ഇഷ്ടം?
അമ്മയേക്കാളും കൂടുതൽ ഇഷ്ടം.
നമ്മുടെ വീഡിയോകളെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ചെയ്യണേ. ആഴ്ചയിൽ 3 ഹൈപ്പ്.
ആണോ?
ആ
എന്നാ കുടിച്ചോ.
അല്ല, അമ്മയ്ക്ക് കുടിക്കാനാന്നേ. അമ്മ ഏറ്റു വരാനേ, കഞ്ഞി കുടിക്കാൻ.
എന്നാത്തിനാ? അത് നിങ്ങൾ കുടിച്ചാൽ പോരെ, കളഞ്ഞു വെച്ചേക്കല്ലേ.
പോരന്നേ. അല്ല, അമ്മയ്ക്കാന്നേ വിളമ്പി വെച്ചിരിക്കുന്നത്.
ഏ
അമ്മയ്ക്കാ വിളമ്പി വെച്ചിരിക്കുന്നത്.
ഏ
അമ്മയ്ക്ക് കുടിക്കാനാന്നേ വെച്ചിരിക്കുന്നത്.
എന്നാ
അമ്മയ്ക്ക് കഴിക്കാനായിട്ടാന്നേ വെച്ചിരിക്കുന്നത്. വാ, ഏറ്റു വാ.
ചെല്ലുന്നുണ്ടോ?
ഇങ്ങോട്ട് വന്നേ.
അമ്മയുടെ ചെരുപ്പ് പുറത്താണ്. അവിടെ എവിടെയല്ലേ ചെരുപ്പ് കണ്ടില്ലല്ലോ.
ഇവിടെ ഇല്ലേ?
അവളോട് ചോദിച്ചവള് പറയല്ലോ
വാ വാ. ആ അവർക്ക് ആ വാ വാ.
സാധനത്തിൻ്റെ കാര്യം വെച്ചേക്കണം എവിടെയാന്ന്.
പറയാം. ഏറ്റു വാ.
വെള്ളം കയ്യിൽ വായിലിട്ടിട്ടാണ് സ്നീസ് ചെയ്തത്.
ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ ഇനി.
കഞ്ഞി വേണ്ട, അമ്മയ്ക്കാന്നേ. ബ്ലാങ്കറ്റോ? വേണ്ട.
ഇങ്ങോട്ട് വാ മോനെ.
വാ അമ്മ, കഞ്ഞി കുടിച്ചോ. വാ, ഇവിടെ കൈ കഴുകിയിട്ട് വന്ന് കുടിക്ക്.
ആർക്കാ?
അമ്മയ്ക്കാന്നേ, അമ്മയ്ക്കാന്നേ, അമ്മയ്ക്കാന്നേ.
ഏ
അമ്മ പോയി ഇതേ കൈ കഴുകിയിട്ട് വന്ന് കുടിച്ചോ.
ബ്ലാങ്കറ്റ് എന്തിനാ?
പോയി കൈ കഴുകു.
ഇവിടെ ആരും ഇല്ലല്ലോ.
ഉണ്ടെന്നേ.
ആ
ലിസിയല്ലേ?
അമ്മ ഇവിടെ ഇല്ലേ?
ഏ, അമ്മ ഉണ്ട്, അമ്മ വരും. വേറൊരു അമ്മ ഇവിടെയുണ്ട്.
അത് തൽക്കാലം വെച്ചോ.
ആ കൈ കഴുகு. അവിടെയല്ലേ, ഇവിടെ കൈ കഴുകിക്കോ. വേണ്ടേ, ഇതൊരമ്മയാ.
അമ്മച്ചി ഇതിലേ വാ, വാ ഇവിടെ വാ.
വേണ്ടേ, ദേ ഇതുണ്ട് അമ്മ.
ഇവിടെ കൈ കഴുകുക.
ഇതല്ലേ അമ്മ? ഇതൊരമ്മയല്ലേ?
ദേ ഇവിടെ ഒന്ന് കൈ കഴിക്കേ.
അല്ലല്ല, അമ്മേനെ നോക്കിപ്പോയതാന്നേ. ജോമോളെ കാണാത്തോണ്ടാ.
തുടച്ചോ മതിയോ?
ആ, ഇത് അമ്മയുടെ തോർത്ത്.
ആ അത് എടുത്തോണ്ട് വരാം. വാ.
ഇതെന്തിനാ മോളെ?
ഇത് അവക്ക് പുതയ്ക്ക്.
അലക്കാനോ?
എന്നാ പറ്റേ, മറ്റേ എന്നാ പറ്റേ?
ആണോ?
അതവള് സ്നീസ് ചെയ്ത്.
ആ വെള്ള കഴിച്ചോ അമ്മ, ഇത് കഴിച്ചോ.
ആ ലൈറ്റ് അമ്മേ. ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അമ്മ ഇവിടെ ഇല്ലേ?
അതല്ലേ അമ്മ.
അവിടെ ഉണ്ടോ?
പിന്നെ ഇത് ഏതൊരമ്മയാ? അമ്മയൊക്കെ വന്നേ അമ്മേ. ആ അതെ, ദേ ഇതാ അമ്മ.
എൽക്കുട്ടിയമ്മേ,
ഇതല്ലേ അമ്മ? ഇതൊരമ്മയല്ലേ?
അവളല്ല അമ്മ, അവളമ്മയാ.
അവളമ്മയല്ലേ?
പക്ഷെങ്കിൽ അവളും ഇതിനുള്ള പ്രായമുള്ളൂ.
അവളാരുടെ? ആ അവളാരുടെ അമ്മയാ? ഏ എന്തമ്മേ?
ഞാൻ
അവളാരുടെ അമ്മയാ?
ഏ
അവളാരുടെ അമ്മയാ?
ഇവിടെ ഇവിടെ പിള്ളേർ പക്ഷേ
ആ അതായത് കിട്ടുവിൻ്റെ ശങ്കരിയുടെ അമ്മയാ അല്ലേ?
ആ കണ്ട അമ്മച്ചിക്ക് അറിയാവേ,
പിന്നെ
ആ
അമ്മച്ചിക്ക് അത് അറിയാവേ.
എന്ത് വെയിൽ ഭയങ്കരമാണല്ലോ.
ആ ഇന്ന് നല്ല വെയിലാ, ഇന്ന് നല്ല വെയിലാ.
ഓ, ഇങ്ങനെയായാ ഇപ്പം എല്ലാം കരിഞ്ഞു പോകും.
ആ ഇല്ല സാരമില്ല, ഇനി മഴ പെയ്യും. അടുത്ത ഇനിയിപ്പം എൽസി വരാൻ അധികം ദിവസം ഇല്ല.
ഏ
എൽസി തിരിച്ചു വരാൻ അധികം ദിവസം ഇല്ല.
എന്നാ
എൽസിയെ വരാനായിട്ട് അധികം ദിവസം ഇല്ല, ഇനി ഒരാഴ്ചയേ ഉള്ളൂ വരാനായിട്ട്.
വരികയല്ലേ?
വരും, ഒരാഴ്ച കഴിയുമ്പം വരും.
ഒരാഴ്ചയോ? അവിടെ എവിടെയാ?
അവർ ഓസ്ട്രേലിയ, അവർ ഓസ്ട്രേലിയയിലാന്നേ.
ഏ അവിടെ എന്നാ?
അവരെ മോൻ്റെ കൊച്ചിനെ നോക്കുമല്ലേ അവിടെ.
ഏ
പ്രവീണില്ലേ, പ്രവീൺ എൽസിയുടെ മൂത്ത മോൻ, അവൻ അവിടെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ അവർക്കൊരു കുഞ്ഞു കൊച്ചുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അവിടെയല്ലേ താമസം?
ആ അവിടെ താമസം. എന്നിട്ട് അവർ ഇങ്ങോട്ട് പോരും. അവർക്ക് 26-ാം തീയതി വരെ നിൽക്കാൻ പറ്റുള്ളൂ.
അവൾക്ക് പിള്ളേരുണ്ടോ?
ആർക്കാ?
പിള്ളേർ വേറെ ഉണ്ടോ?
ആ ഉണ്ട്, മൂത്തൊരു കൊച്ചുണ്ട്.
ഏ
മൂത്തതൊരു ആൺകൊച്ചുണ്ട്. പിന്നെ ഇളയത് ഇപ്പം 2-3 മാസമായതേ ഉള്ളൂ. September, October, November.
അപ്പോൾ ഈ കൊച്ചുങ്ങളെയൊക്കെ നോക്കാൻ ആളെ ആരാ ഉള്ളത്?
എൽസി അപ്പം നോക്കുന്നത്, എൽസി അപ്പം നോക്കുന്നത്.
ഏ
അമ്മയുടെ മോള് എൽസി ഇല്ലേ? ആ അവളപ്പം നോക്കുന്നത്.
അവൾ അവിടെയാണോ?
ആ അവളിപ്പോൾ അവിടെയാ. അവളും ബെന്നിയും അവിടെയാ.
എനിക്ക് അവിടെ ജോലിയാണ്.
അവരിപ്പം ആർക്കാ? എൽസിക്കോ? എൽസിക്ക് ജോലിയില്ല.
അവിടെ കൊച്ചുങ്ങളെ നോക്കണം.
ആ അവർ കൊച്ചുങ്ങളെ നോക്കുക. അപ്പം പ്രവിക്കും പ്രവിയുടെ ഭാര്യയ്ക്കും ജോലിയുണ്ട്. പ്രവീണില്ലേ, പ്രവി, ആ ആ നമ്മുടെ എന്നാ ഉണ്ണിക്കുട്ടൻ.
അവിടെയാണോ?
അവനും അവൻ്റെ ഭാര്യയ്ക്കും അവിടെ ജോലിയുണ്ട്.
അവരൊക്കെ അവിടെയല്ലേ?
ആ, അവരവിടെയാണ്. അവർ 2 വർഷമായിട്ട് അവിടെയാണ്.
ഇനി എന്നാ വന്നെ?
ആ, എലിസി അടുത്ത് തന്നെ വരും. പക്ഷേ എലിസി ഒരാഴ്ച കഴിയുമ്പം വരും.
ഏ, പൈസയോ എന്തോ വരും?
ഉം. ആ, ക്രിസ്മസ് കഴിഞ്ഞിട്ട്, അതായത് ഇത് 27-ാം തീയതി അവരിവിടെ എത്തും. പ്രവിയൊക്കെ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഏ,
പ്രവിയൊക്കെ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഉം.
കച്ചവടം ആണുങ്ങളല്ലേ?
ആ.
ഇപ്പം തെളിയണ വെയിൽ
ആ, നല്ല വെയിലാണ്, നല്ല ശക്തമായ ആ, അത് ശരിയാ.
എന്നാ വേണമെങ്കിലും ഉണങ്ങിയെടുക്കാം. നമുക്കാരും വരാനില്ലേ?
വരാനായിട്ടോ?
ആരുമില്ലല്ലോ.
ആ, ഇവിടെ അവർ പുറത്ത് പോയതാ. ജോമോനും ജോമോളും പുറത്ത് പോയി, ആശുപത്രി പോയതാ. ജോമോനും ജോളും ആശുപത്രി പോയതാ.
എന്നാ?
ആ, ജോമോക്ക് ഏതാണ്ട് മേലാഴിയ ഡോക്ടറെ പരിശോധിപ്പിക്കാൻ വേണ്ടി പോയതാ.
തൊണ്ണയ്ക്കോ?
ആ, തൊണ്ടയ്ക്ക് ഏതാണ്ടൊക്കെ.
തൊണ്ടവേദനയായിരിക്കും, നീർക്കെട്ടലായിരിക്കും.
ഉം, ഉം. അതെ. അപ്പം അവർ പോയിട്ട് ഇച്ചിരി കുറേ വൈകുന്നേരമേ വരുള്ളൂ കേട്ടോ.
ഉച്ച കഴിഞ്ഞാൽ വെയിൽ.
ഉം, നല്ല വെയിലാ. അതെ, അവിടെ നല്ല വെയിലാ. ഉം. അവൾ എത്ര കൊല്ലമായി ഇവിടെ ആയിട്ട്? അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
ഏ,
അവൾ ഇവിടെ ആയിട്ട് എത്ര കൊല്ലമായി?
ആരാ?
ഈ ആ പെണ്ണ്.
ആ, ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്.
ആണോ? അവളെ അമ്മയ്ക്ക് അമ്മയായി തോന്നുന്നില്ല അല്ലേ?
ഏ,
അവളെ അമ്മയായി തോന്നുന്നില്ലല്ലേ?
അമ്മയായിട്ടോ?
ആ.
അവൾ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചത്.
ഉം.
അമ്മമാർക്കൊക്കെ പ്രായമായി, ഇനി അവർക്ക് കൂടുതൽ പണിയൊന്നും എടുക്കാൻ പറ്റില്ല അടുക്കളയിലും
അതെ.
ഒന്നും.
ഇനിയിപ്പം കാരണവന്മാരൊക്കെ വിശ്രമിക്കുക അല്ലേ?
ഓർമ്മയില്ല, അവർക്ക് ഒക്കെയില്ലാതെ വരും.
ഈ അമ്മയുടെ കാര്യമാണോ അമ്മ ചോദിച്ചത്?
ഏ,
ഈ അമ്മയുടെ കാര്യമാണോ ചോദിച്ചത്?
എന്നാൽ
ഈ അമ്മയുടെ കാര്യമാണോ അമ്മ ചോദിച്ചത്? ഇതമ്മയാണോ?
അമ്മയൊന്നുമല്ല, ഒരു മകളാ.
അവളമ്മയല്ലേ? അവള് മകളാ അല്ലേ? ആ, ഓക്കെ. ആ, അത് ശരിയാ, നമ്മുടെ മൂത്ത മകളാ.
അവളെ മൂത്ത പെങ്ങന്മാരും ആങ്ങളമാരും ഒക്കെ ഉണ്ട്.
ഉം. അവളാ അമ്മയുടെ മൂത്ത മരുമകളാ. ഉം. അമ്മയുടെ ലിസിമോളാ അല്ലേ?
ഏ,
ലിസിമോളല്ലേ അത്?
തെളിയണ വെയിൽ നല്ല
ഇപ്പം നല്ല എന്തെങ്കിലും ഉണക്കിയെടുക്കാൻ നല്ല അവസരമാണ്. എന്തെങ്കിലും ഉണക്കിയെടുക്കാനുണ്ടെങ്കിൽ നല്ല അവസരമാണ്.
വൈകിട്ട് ചെയ്തിട്ടാൽ മതി.
അതെ.
ഒരു കുഴപ്പം കൂടാതെ ജീവികളും കുറയും.
അതെ.
ചക്ക പുഴുങ്ങിയതേ ഉള്ളൂ.
ആ, അവൾക്ക് ചക്ക പുഴുങ്ങിയതാണ് ഇഷ്ടം. ചക്ക പുഴുങ്ങിയതാണ് ഇഷ്ടം. ആ, ഈ വീട്ടിലുള്ളവരെ കാണാനില്ലല്ലേ?
ഒറ്റ ആളിനെ കാണാൻ
ജോമോളെ പുറത്തു പോയതാ.
എത്ര പേരുള്ള എന്നിട്ട്
ആ, അവരൊക്കെ പല വഴിക്ക് പോയി.
അവരെല്ലാവരും നാല് പാടും പോയി.
ആ, പോയിട്ട് ഇനി അവർ തിരിച്ചു വരും. അധികം താമസിയാതെ തിരിച്ചു വരും കേട്ടോ.
ഇതൊക്കെ ഇവിടെ വെട്ടി വെച്ചാൽ
ആ, അതിവിടെ ശങ്കരിക്ക് വേണ്ടി മേടിച്ചു വെച്ചതാ.
അന്ന് കഴിയുമ്പോൾ തിന്നാനാണ്.
ആ, അമ്മയ്ക്ക് അതെ, ഇനി അത് വേണേൽ ഐസ്ക്രീം കഴിക്കാമല്ലോ അമ്മയ്ക്ക്. ഇനി നോക്കി, ഇപ്പം തണുപ്പ് കുറഞ്ഞില്ലേ?
എനിക്ക് വേണ്ട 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 വേണ്ടേ, അത് വേണ്ട.
ഏ, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. ഇല്ല, തണുപ്പ് കുറഞ്ഞിപ്പം. ആ, ശകലം ഒന്ന് കഴിച്ചു നോക്കി.
ഇത് പറ്റിയല്ല.
ഇല്ലേ? മധുരക്കുറവാണോ?
പല്ലെല്ലാം മരിച്ചു പോകും.
ആ, എന്നാ മധുരക്കുറവാണോ?
പറ്റിയാൽ എനിക്ക് വേണ്ട.
അതിന് അമ്മയ്ക്ക്
അത് തിന്നാനുള്ളവർ പൊക്കോ തിന്നോളൂ.
അല്ല, അത് നല്ലതാണല്ലോ.
നമ്മുടെ പല്ലൊക്കെ പോക്കായിരിക്കാൻ ഇനി അതൊന്നും അതെല്ലാം ഇതൊന്നും വെക്കത്തില്ല.
അമ്മ കഴിക്കാറുള്ളതല്ലേ ഐസ്ക്രീം.
എത്ര എത്ര വർഷങ്ങളായത്.
ഇപ്പം അമ്മയുടെ പല്ല് ഒരുമാതിരി കൊള്ളാവുന്ന നല്ല പല്ലല്ലേ? അമ്മയുടെ പല്ല് നല്ല പല്ലല്ലേ?
തട്ടുപത്രാതി കട്ടി കൂടിയതൊന്നും കഴിക്കാഞ്ഞിട്ടാ.
ആണോ? ആ, അപ്പം പല്ലിന് ആരോഗ്യം പോയി അല്ലേ?
അല്ല, അണപ്പല്ല് ഞാൻ പോയി.
ആണോ?
അണപ്പല്ലൊന്നുമില്ല.
അലപ്പണ്ടിൽ പോയോ? ആ, കേടായി പോയതാണോ? കേട് വന്നു പോയതാണോ അമ്മേ?
വല്ലയിടത്തും കിടന്നാക്കാൻ പോവാ.
ആണോ? അമ്മ പോയി കിടന്നു വന്നു അങ്ങനെയാണെങ്കിൽ.
പറഞ്ഞോ?
ആ, രണ്ടെണ്ണം പറിച്ചു ഇന്നലെ.
ഇപ്പം പറിച്ചാണോ?
ആ, ഇന്നലെ ഡോക്ടർ രണ്ട് പല്ല് പറിച്ചെടുത്ത്.
ഇളകിയിരുന്നായിരിക്കും.
ഇളയതല്ല, അതങ്ങ് വരാതെ അടിയിൽ പുറത്തേക്ക് വരാതെ ഇരുന്ന പല്ല.
എന്നിട്ടത് പറിച്ച് കളഞ്ഞോ?
കളഞ്ഞ കളഞ്ഞ. അവളോട് ചോദിച്ചേ, വേദനയുണ്ടോയെന്ന് ചോദിച്ചേ. പറ, അമ്മയോട് വേദനയുണ്ടെന്ന് പറ. വേദനയുണ്ടെന്ന്, അവൾക്ക് വേദനയുണ്ടെന്ന് കേട്ടോ അമ്മേ. അവൾ ഐസൊക്കെ വെച്ചിരിക്കുകയാണ്. അവളെ ഐസൊക്കെ മുഖത്ത് വെച്ചിരിക്കുക.
ഇനി എപ്പോഴാണ് വീട്ടിൽ ചെന്ന് ഒന്ന് കിടക്കാൻ പറ്റണം?
അതിന് രാത്രിയായില്ലല്ലോ, അപ്പം പകലല്ലേ. അതല്ലേ അമ്മയുടെ വീട്. അമ്മ ഇവിടെയും കിടന്നാ പോരെ?
ഏ?
ഇവിടെയും കിടന്നാ പോരെ? ഇതല്ലേ വീട്.
അതുകൊണ്ട് ആരാണ്ട് വണ്ടി പോവാം.
ആ, അത് ജോമോനല്ലേ? ജോമോൻ.
അവനവിടെ പോവാ.
ആ, അവൻ പുറത്ത് പോകുന്നതാ.
ഏ?
അവൻ പുറത്ത് പോകുന്നതാ.
കൊണ്ടുവരാൻ പോവാണ്. ചെരുപ്പ് കൊണ്ടുവന്നിട്ട് എവിടെ ഇട്ടയോ?
ആ ശരിയാണല്ലോ. അമ്മയുടെ ചെരുപ്പ് എവിടെയാ ലിസി? അതൊന്ന് നോക്കിയേ ലിസി.
ഏതാ?
അമ്മയുടെ ചെരുപ്പ് കാണുന്നില്ലെന്നാ.
എവിടെയും വെച്ചാൽ പിന്നെ എടുക്കുന്നത്,
അത് എവിടെയാ? അവിടെ ഉണ്ടോന്ന് നോക്കിയേ.
ആ, ഞാൻ നോക്കാം, മനുഷ്യ കയറണം.
പിന്നെ എടുക്കുന്നേ ഇല്ല. എന്നിട്ട് എവിടെയാണെന്ന് അറിയത്തില്ല. പച്ചവെള്ളം.
ആ, അത് കൊള്ളാം. അത് കഴിച്ചോ അമ്മ?
ഏ?
അതങ്ങ് കഴിച്ചു.
അതിനകത്ത് പച്ചവെള്ളമാണ്.
ആ, അത് പച്ചവെള്ളാ.
കഴുകി വെക്കണം. എൻ്റെ രാത്രി ചേട്ട് വന്നില്ലല്ലോ.
അമ്മയുടെ ചാച്ചനോ?
എൻ്റെ രാത്രി.
ആ, ചാച്ചൻ വരും.
ഏ?
ആ, ചാച്ചൻ വരും.
രാത്രിക്കോ?
ചാച്ചൻ വരും രാത്രിയാകുമ്പോഴത്തേക്കും കേട്ടോ.
വരുമോ?
ആ, വരും വരും. ചാച്ചൻ എന്തോ സാധനം മേടിക്കാൻ പോയതല്ലേ?
ഇത്ര എത്ര നേരം എന്നാ എടുക്കുക?
ആ, വല്ല സാധനം മേടിക്കാൻ പോയതായിരിക്കും.
എന്നാ കഴിക്കാൻ?
സാധനങ്ങൾ എന്തെങ്കിലും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കാൻ പോയതായിരിക്കും.
ആ ആ, കുടുംബ സാമാനം.
ആ ആ ആ ആ ചന്തയ്ക്ക് പോയതായിരിക്കും.
ഉം.
ചന്തയ്ക്ക് വല്ല പച്ചക്കറി മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിറ്റിട്ട് വേണ്ടേ മേടിച്ചോണ്ട് വരാൻ.
ഉം.
ആ, അപ്പം അതിന് സമയമെടുക്കും. ആ, അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പലഹാരമൊക്കെ മേടിച്ചോണ്ട് വരും.
ഉം.
ചാച്ചൻ.
അത് നല്ലതാണല്ലോ.
അത് നല്ലതാ. അതാണ് ലഡു.
പാകത്തിന് മധുരവും
അതെ.
കടിച്ചാലും പൊടിയും.
ആ, ചാച്ചനാണോ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം അതോ അമ്മേനെയാണോ?
ഏ?
ചാച്ചനെയാണോ അമ്മേനെയാണോ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം?
കൂടെ
അമ്മയുടെ ചാച്ചനെയാണോ അമ്മേനെയാണോ കൂടുതൽ ഇഷ്ടം അമ്മയ്ക്ക്?
അമ്മയ്ക്കോ?
ആ, അമ്മയ്ക്ക് ആരെയാ ഇഷ്ടം? ചാച്ചനെയാണോ അമ്മയാണോ?
എന്നെ ഇഷ്ടമാണ്.
അല്ല, അമ്മയെ ഇഷ്ടം ആണ്.
എന്നെ ഇഷ്ടക്കുറവൊന്നുമില്ല.
അമ്മയ്ക്ക് ആരെയാ ഇഷ്ടം?
എനിക്കോ?
ആ, ചാച്ചനെയാണോ അതോ അമ്മയെയാണോ?
എനിക്ക് ചാച്ചനെ നിൽക്കാം.
ചാച്ചനെയാണോ കൂടുതൽ ഇഷ്ടം?
അമ്മയേക്കാൾ കൂടുതൽ ഇഷ്ടം.
ആ, അമ്മയേക്കാൾ കൂടുതൽ ഇഷ്ടം ചാച്ചനാ അല്ലേ?
ഉം.
അമ്മ വഴക്ക് പറയില്ലേ?
ഉം.
ചാച്ചനാകുമ്പോൾ അങ്ങനെ വഴക്ക് പറയല.
ഇച്ചിരി വെള്ളം കിട്ടിയ കുടിച്ചാൽ
ഇത് വെള്ളമാണല്ലോ.
അത് പച്ചവെള്ളമാണ്.
ആ ലിസി, ഇച്ചിരി ചൂടുള്ള വെള്ളം കൊടുക്കാവോ?
ചൂട് തിളപ്പിക്കണം.
അല്ലല്ല, ഈ ഇതിനകത്ത് വെച്ച് ഈ ഒന്ന് വാമാക്കി. ആ, അതൊന്ന് വാമാക്കി കൊടുത്തേ. കാരണം തണുത്ത വെള്ളമായതുകൊണ്ട് അമ്മയ്ക്കൊരു
ഒരു കാര്യം പറയാം.
ആ ഗ്ലാസ്സിനകത്ത് ഒരു ഇച്ചിരി വെച്ചേ.
ഇതെന്നാ ഇത്?
ആ, അതൊരു ഏതാണ്ടൊരു പലഹാര, ഒരു പലഹാര.
ഏ? പലഹാരം.
ചാച്ചൻ മേടിച്ചോണ്ട് വന്നതാ.
ശരി.
ആ,
മുറ്റത്ത് കിടന്നുകൊണ്ട് മനുഷ്യർ ഒത്തിരി പണിയാണതാ എന്നതാ.
അപ്പം ആ അതേ ബൈക്കേൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നതാണ്. അമ്മയുടെ മോൻ ജോമോനെ, അമ്മയുടെ മകൻ ഇളയ മകൻ ജോമോനെ, ജോമോനാണ് ആ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്.
യവനുണ്ട്. ഏ
അവിടെ ആ ബൈക്കേ ചെയ്യുന്നത് ജോമോനാ.
എവിടെയാ
ആ
ഇങ്ങനെ പറഞ്ഞ?
ആ കഴിഞ്ഞോന്ന് ചോദിരു.
എന്നാ തരുന്നേ? എന്നാ കഴിക്കുന്നത്? ജിലേബി, ലഡു, ലഡു ആണോ?
ലഡു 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 ലഡു.
ലഡു പൊടിച്ച് കഴിക്കുവാണോ?
ആ ലഡുവേ അത് ഫ്രിഡ്ജിലിരുന്നോണ്ട് ഇച്ചിരി ഹാർഡാണ്.
ലഡു പൊടിച്ച് കഴിക്കുവാണോ?
അപ്പം ഞാനതൊന്ന്
കഴിച്ചോന്ന്
പൊടിച്ച് കഴിക്കുവാണോ?
കൊടുത്തോ?
ആ ആ പൊടിച്ച് കഴിക്ക്.
ആ പിന്നെ വഴിക്കേ പോകണം.
ആ ബൈക്ക് പോവുക, വർക്ക് കഴിഞ്ഞു പോവുകയാണ്.
ഇപ്പൊ അമ്മച്ചി കുടിച്ചു നോക്കിയ ചൂടുണ്ട്.
ഇതൊന്ന് കുടിച്ചു നോക്കിയാൽ ഇപ്പം ചൂടുവെള്ളമാണ്, ചൂടുണ്ട്.
ചെറിയ ചൂടുള്ളൂ.
ചെറിയ ചൂടേ ഉള്ളോ? ഇനിയും ചൂട് വേണോ?
ഏ
ഇനിയും ചൂട് വേണോ അമ്മയ്ക്ക്?
വായും പൊള്ളിയാലാണ്.
ആ ചെറിയ ചൂടേ ഉള്ളെന്നാ പറഞ്ഞ.
കുടിക്കാൻ പാകമുണ്ട്.
ആ ചായയുടെ ആ രുചി വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ മധുരം കഴിച്ചേച്ചും വെള്ളം കുടിക്കുമ്പോഴേ
പോവാ.
പോവുക. അമ്മയുടെ ചാച്ചൻ്റെ പേരെന്നാ?
ആരാ?
അമ്മയുടെ ചാച്ചൻ്റെ പേരെന്താ?
എന്റെയോ?
ആ
എൻ്റെ അച്ഛൻ്റെ വർക്ക് ചെയ്യുന്ന
വർക്ക് ചെയ്യുന്ന അല്ലേ? ആ ഓക്കെ. അപ്പം അമ്മയുടെ പേരോ?
ആരാ?
അമ്മ ത്രേസ്യ എന്നാണ് അല്ലേ?
ത്രേസ്യ.
ആ അത് പറ. ആ അപ്പം വർക്കിയും ത്രേസ്യായും.
അതെ.
അപ്പം അമ്മയാണ്, ചാച്ചനോടാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം അല്ലേ?
ഏ
ചാച്ചനോടാണ് കൂടുതൽ ഇഷ്ടം അല്ലേ അമ്മയ്ക്ക്?
കൂടാ.
അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം ചാച്ചനോടാണ് അല്ലേ?
അച്ഛൻ എല്ലാ കാര്യത്തിലും വരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അങ്ങനെ അധികം വഴക്കൊന്നും പറയല.
നമ്മുടെ
അമ്മയാകുമ്പം കുറച്ച് വഴക്കൊക്കെ പറയില്ലേ?
ഇഷ്ടത്തിനൊക്കെ ചെയ്യാം, ഒന്നും പറയല.
ആ അമ്മ ആകുമ്പം വഴക്കൊക്കെ പറയില്ലേ? അടുക്കളയിലെ പണികളൊക്കെ ചെയ്യാൻ നടന്നില്ലെങ്കിൽ പൈസ കൊണ്ട് തരുമല്ലേ?
പൈസ മുടക്കി തന്നെ തരുകയും ചെയ്യും.
ആ അല്ലേലും ചാച്ചന്മാരെപ്പോഴും നല്ലതല്ലേ? അമ്മമാർ കുറച്ച് കർക്കശക്കാരായിരിക്കും.
പിന്നെ ആങ്ങളമാരെ കൊണ്ടൊക്കെയാണ്.
ആ ബുദ്ധിമുട്ട്. അമ്മങ്ങളമാരെ കൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടായിരുന്നോ?
അവർ വലിയ കർശനക്കാരെ.
ആ അവർ കർശനക്കാരായിരുന്നു അല്ലേ? ആ ആ ഓരോരുത്തരും പല വിധമല്ലേ.
അല്ലല്ല, ഇത് ഇതാ ഇത് കാരണം അത് സ്പേസില്ലെന്നും പറഞ്ഞ് ഞാനെൻ്റെ മറ്റേതിലേക്ക് കുറച്ച് വിട്ടിട്ടുണ്ട്. വെള്ളം കുടിച്ചോ അമ്മ? വെള്ളം കുടിച്ചോ? ഇച്ചിരി കൂടി വെള്ളം കുടിച്ചോ?
ഈ വെള്ളം വെച്ച് തണുത്തതാണ്.
ഇല്ലല്ല, അതിന് ചൂടുണ്ട്.
അകലം ചൂടില്ല.
ഇല്ലേ, ചെറു ചൂടുണ്ട്. അത് തിളപ്പിച്ചാറിയ വെള്ളാ.
ഇല്ല, അതുകൊണ്ട് കാര്യമില്ല.
ആ
എത്ര നേരമായ പുറത്തിറങ്ങിയിരിക്കണം.
അത് ശരിയാ, വെള്ളം ഒത്തിരി നേരമായി പുറത്തിറങ്ങിയിരിക്കുന്നത്.
ഇനി അതിനതാ അത് ആ പ്ലേറ്റ്
ഏതാ? അതാ അവല്. ആ, അത് അവല് വേണോ അമ്മയ്ക്ക്?
എനിക്ക് വേണ്ട, അവർ ചവയ്ക്കാൻ പാടാ.
വേണ്ട. ആ, അത് ചാടാ, അതുകൊണ്ടാ അമ്മയ്ക്ക് അങ്ങ് തരാതിരുന്നത്.
അയ്യോ, പ്ലേറ്റ് നടക്കാൻ പാടാ.
പാടാല്ലേ? ആ പ്ലേറ്റ് അവിടെ വെച്ചേര്. ആ പ്ലേറ്റ് അവിടെ വെച്ചേര്. അമ്മ പോയി കൈ കഴുകിക്കോ.
ഏ
പ്ലേറ്റ് ഇവിടെ വെച്ചാലും മതി. പ്ലേറ്റ് ഇവിടെ വെച്ച ഈ മേശ വെച്ചാൽ മതിയെന്നേ, അവരാരെങ്കിലും എടുത്തോളും.
ഇതോ
ആ, ഇവിടെ വെച്ചേര്. അതും അവിടെ വെച്ചേര്. ഇനി അമ്മ പോയി.
ആരാ ഇവിടെ എങ്ങും പെണ്ണുങ്ങളൊന്നും എടുത്തോണ്ട് പോയില്ല.
ആ, അത് കുഴപ്പമില്ല. ആ, പെണ്ണുങ്ങളെടുക്കും. ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട് ഇപ്പം. ഉണ്ടോ? അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും അങ്ങ് എടുത്തു വെക്കും.
പിന്നെ ആൺകൊച്ചുങ്ങൾ എടുക്കട്ടെന്നും പറഞ്ഞിരുന്നാൽ അവർക്ക് അതിൻ്റെ ഇഷ്ടപ്പെടുമോ?
ഓ, അതിനൊന്നും കുഴപ്പമില്ല. ആണുങ്ങളും എടുത്തെന്ന് വിചാരിച്ചിപ്പം എന്നാ? ആണുങ്ങൾക്ക് എടുത്തു വെക്കാം, കുഴപ്പമൊന്നുമില്ല. ആ, പഴയ കാലം അല്ലല്ലോ ഇപ്പം.
ഒന്ന് കിടക്കണമെന്നുണ്ട്.
ആ, എന്നാ അമ്മ ശകലനേരം പോയി കിടന്നു വന്നാ. അത് ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. അമ്മ പൊക്കോ.
ഇതോ?
ആ, അത് ഞാൻ എടുത്തോളാം. എന്നാ പൊക്കോ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.